ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു യാത്രയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് coimbatore റെയിൽവേ സ്റ്റേഷനിലാണ്. അതായി കാണുന്ന ട്രെയിനിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലുവയിൽ നിന്ന് നമ്മൾ ഈറോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ട്രെയിൻ എന്ന് പറഞ്ഞാൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കാരക്കൽ വരെ പോകുന്ന ട്രെയിനിലാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത്. നമുക്ക് ആലുവയിൽ ചെയ്യാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നമുക്ക് പിന്നെ വണ്ടിയിൽ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ ജസ്റ്റ് coimbatore എത്തിയപ്പോൾ എഴുന്നേറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയൊരു വലിയൊരു യാത്രയിലേക്ക് പോവാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറേ നേരം ട്രെയിനിലിരുന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈറോഡ് ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഈറോഡ് ജംഗ്ഷനിൽ ഇറങ്ങും. അതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ അടുത്ത ട്രെയിൻ കയറിയിട്ട് നേരെ salem ജംഗ്ഷനിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ട്രെയിനിൽ കിടന്നുറങ്ങി സകല സ്റ്റേഷനുകൾ നിർത്തി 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 ഇപ്പോൾ ഏകദേശം 5 മണിയായിട്ട് 5 മണിയായപ്പോഴത്തേക്കും നമ്മൾ ഈറോഡ് ജംഗ്ഷൻ എത്താറായി. രാത്രി 11:30 മണിക്കാണ് നമ്മൾ ആലുവയിൽ നിന്ന് ട്രെയിൻ കയറിയത്. അപ്പോൾ ഈറോഡ് ജംഗ്ഷനിൽ എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇറങ്ങണം, നമുക്ക് സേലത്തേക്ക് പോകണം. അവിടെ നിന്ന് നേരെ വേറെ എന്തെങ്കിലും ഒരു പ്ലാനിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ അധികം വീഡിയോ ട്രെയിൻ വീഡിയോ അത് എടുക്കാണ്ടിരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് എടുത്തു കഴിഞ്ഞാലും ബോറിംഗ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ ഈറോഡ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് അടുത്ത സേലത്തേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ്. നമ്മളിപ്പോൾ ഒരു അണ്ടർ പാസേജിൽ കൂടി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ salem റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ salem റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. അപ്പോൾ അതിനുള്ള റൂമും കാര്യങ്ങളും എവിടെയാണെന്നുള്ളത് അതൊന്ന് നോക്കണം. അപ്പോൾ അതൊന്ന് അന്വേഷിച്ചിട്ട് വരാൻ എന്തായാലും. റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു ലോഡ്ജ് ഉണ്ട്. അപ്പോൾ അവിടെ റൂം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം പോയി ഫുഡ് കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് റൂം എന്ന് പറയുന്നത്. ചെറിയൊരു സെറ്റപ്പിലുള്ള റൂമാണ്. ഒരു മണിക്കൂറത്തേക്ക് ഏതാണ്ട് 200 രൂപ ഉള്ളൂ. ഒരു മണിക്കൂറത്തേക്ക് 200 രൂപ ചാർജാണ് പറയുന്നത്. നമുക്ക് ഇനിയിപ്പോൾ ഫോണിൽ ചാർജില്ല, ഫോണിൽ ചാർജ് ചെയ്യണം. കൂടാതെ മെയിനായിട്ട് ഒന്ന് കുളിച്ച് ബ്രഷൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ. അപ്പോൾ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഒരു റെഡ് ടാക്സി വിളിച്ച് ഇപ്പോൾ ഞാൻ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്തിട്ട് തിരിച്ച് coimbatore ക്ക് പോകാനുള്ള പരിപാടിയാണ്. coimbatore വഴി ആലുവക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ട്രെയിൻ ഇനി തിരിച്ച് ആലുവക്ക് എപ്പോഴാണെന്നൊന്ന് നോക്കണം. അതിന് ശേഷം വേണം നമുക്ക് ബസ്സിന് പോകണോ അല്ലെങ്കിൽ ട്രെയിനിൽ പോകണോ എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്ന് തീർക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളാണ് കേട്ടോ salem ടൗൺ മൊത്തം. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിങ്ങൾ വന്നതിന് ശേഷം ഉള്ള ഒരു തിരക്കാണ് ഈ കാണുന്നത്. അന്യായ ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഷെയർ ഓട്ടൊക്കെ പിടിച്ചിട്ട് ന്യൂ ബസ് സ്റ്റാൻഡിലെത്തി, salem ന്യൂ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ നമ്മുടെ സേലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി ഇവിടുന്ന് coimbatore ക്ക് ബസ് ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ salem ന്യൂ ബസ് സ്റ്റാൻഡിലേക്കാണ് അപ്പോൾ നമ്മൾ ചെല്ലണം. അങ്ങനെ നമ്മൾ salem ന്യൂ ബസ് സ്റ്റാൻഡിലെത്തി. ഓ, എന്തുട്ടടി ഹോൺ അടിക്കണേ. ഇനി coimbatore ബസ് നമ്മൾ തപ്പണം. Coimbatore KSRTC ഇട്ട് നോക്കാം, എൻക്വയറിയിൽ നോക്കണം. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡിണ്ടിഗല്, മോഹനൂര്, നാമക്കല്, പുറത്ത് EROAD, അങ്ങനെ കുറെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഓരോരുത്തർ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ബസ് coimbatore ബസ് എവിടെ ഉണ്ടാവണം.
അപ്പോൾ ഇവിടെ നിന്നാണ് coimbatore ക്ക് ബസ്സുള്ളത്. ഇപ്പം ഈ ബസ്സിൽ ഇതും coimbatore ക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കുറേ വണ്ടിയുണ്ട്. അപ്പൊ നമ്മളങ്ങനെ പുതിയ സ്റ്റാൻഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ATM അവിടെ എങ്ങാണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ പോയി ATM cash എടുക്കണം. കയ്യിൽ ക്യാഷ് 100-200 ഉള്ളൂ. അപ്പോൾ ATM പോയിട്ട് ക്യാഷ് എടുത്തിട്ട് വേണം നമുക്ക് ബസ് കയറാൻ. ബസ് അവിടെ കിടക്കുന്നുണ്ട്, coimbatore ക്കുള്ളൊരു ബസ് കിടക്കുന്നുണ്ട്, 2-3 വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ATM തപ്പി പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കാം. ഓ അപ്പോൾ കേസ് നമുക്ക് നൈസായിട്ട് പണി കിട്ടി. അപ്പോൾ സ്റ്റാൻഡിൻ്റെ അകത്ത് ATM ഇല്ല, ഇനിയിപ്പോൾ നേരെ പുറത്ത് പോയി ATM പോയിട്ട് പൈസ എടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയുള്ളതെന്നറിയില്ല. നോക്കട്ടെ, പോയി നോക്കാം. വന്ന വഴി തന്നെ പുറത്തേക്ക് പിന്നെ പോകേണ്ടി വരും. വെയിലിൻ്റെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ, അന്യായ വെയിലാണ്, നല്ല കട്ട വെയിൽ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ സമയത്ത് നല്ല ചൂട്, നല്ല മഴയല്ലേ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. പക്ഷെ ഇവിടെ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. വെയിൽ കൊണ്ട് നടക്കണം പോരാനിട്ട് ഭയങ്കര ഹോണടിയുണ്ടോ, ഒച്ചപ്പാടും ബഹളവും അന്യായ റഷാണ്. നമുക്ക് ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് ആൾക്കാർ ഹോണടിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും ഈ ഹോണടിയും കാര്യങ്ങളൊന്നുമില്ല, തലക്ക് വെളിയിലാണ് കാര്യങ്ങൾ. ഓ ഒരു അരമണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം ATM cash കിട്ടി. ഇനിയിപ്പോൾ പോയി വേറെ എന്തെങ്കിലും പരിപാടി നോക്കണം, ബസ് കണ്ടുപിടിക്കണം. ബസ്സിൽ കയറി coimbatore ക്കോ അല്ലെങ്കിൽ എറണാകുളത്തേക്കോ കയറി പോകണം. ഇനിയിപ്പോൾ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് coimbatore ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ബസ് നോക്കിയിട്ട് ഇനിയിപ്പോൾ ഏത് ബസ്സുള്ളത് നോക്കണം, coimbatore ബസ് നോക്കണം. നേരത്തെ ഇപ്പോൾ കണ്ട ബസ് പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അടുത്ത ബസ്സിൽ കയറിയിട്ട് നേരെ coimbatore. Coimbatore ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ട് സമൂസയും ഒരു ചായ കുടിക്കാന്ന് വെച്ച്. കുഞ്ഞ് സമൂസ, നമ്മളിതോ സമൂസേൻ്റെ ഒരു കാബാവ് ഉണ്ടാവും. കുഞ്ഞ് ഗ്ലാസ് ചായ ഉണ്ടോ, ചെറിയ ഗ്ലാസ്, ഇച്ചിരി കോളമുണ്ട്. 2 സമൂസയും ചായയും 20 രൂപ ഉള്ളൂ. വേഗം കുടിച്ചിട്ട് ബസ് നോക്കണം. അങ്ങനെ നമ്മൾ coimbatore ക്കുള്ള ബസ്സിൽ കയറി സീറ്റ് പിടിച്ചു, AC bus കിട്ടിട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 12 മണിയായി. എത്ര മണിക്കാണ് വണ്ടി വരണമെന്നറിയില്ല. നമുക്കിനി coimbatore ക്ക് പോകാം. പക്ഷെ എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കില്ല നടപടിയാണെന്ന് തോന്നില്ല. അപ്പോൾ ഇപ്പോൾ സെൻട്രൽ സീറ്റിലാണ് ഇപ്പോൾ ഇരിക്കണം. അപ്പോൾ നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ നോ രക്ഷ, സൈഡ് സീറ്റ് കിട്ടിയില്ല. അതിനിപ്പോൾ coimbatore വെച്ചോണം, നേരെ coimbatore. ഭാഗ്യത്തിന് AC bus കിട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. 190 രൂപ ടിക്കറ്റ് ചാർജ് കേട്ടോ. ഇവിടുന്ന് coimbatore വരെ 190 ഉള്ളൂ ഒരാൾക്ക് ചാർജ്. അതും AC ബസ്സിൽ ഇരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നോക്കാം നമുക്ക് എന്താവുന്നു.
പിന്നെ ട്രെയിനിൻ്റെ സമയം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഉച്ച ഈ സമയത്തൊന്നും ട്രെയിൻ നോക്കിയിട്ട് കിട്ടുന്നില്ല, ആലുവക്ക് ട്രെയിൻ കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ച് ഇവിടുന്ന് നേരെ coimbatore വന്നു കഴിഞ്ഞാൽ coimbatore നമുക്ക് ഇഷ്ടംപോലെ ബസ് ആലുവക്ക് ഉണ്ടാവും, എറണാകുളത്തേക്കുള്ള വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോകണത്. അപ്പോൾ ട്രെയിനൊക്കെ ഉള്ള ടൈം എന്ന് പറഞ്ഞാൽ വൈകിട്ട് 6:30-ക്ക് 7 മണിക്കൊക്കെയാണ്. അപ്പോൾ ഒരുപാട് സമയം വഴുകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചത്. ഇവിടുന്ന് സേലത്ത് നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ടിരിക്കുക. ഇപ്പോൾ ഗ്ലാസ് കംപ്ലീറ്റ് ചെളിയും ഒക്കെ ആയിട്ടിരിക്കുക. നമ്മളിപ്പോൾ 3 മണി 4 മണിയാകുമ്പോഴത്തേക്കും coimbatore എത്തും. നോക്കാം എപ്പോൾ എത്തും. അപ്പോൾ ബസ്സിൻ്റെ ഇൻറ്റീരിയറാണ് കേട്ടോ കാണുന്നത്. അത്ര വലിയ സെറ്റപ്പ് ഇല്ലെങ്കിലും ഒരു നോർമൽ ടൈപ്പ്. പിന്നെ അത്യാവശ്യം ഈ വെയിലത്ത് നമുക്ക് AC-യിൽ ഇരുന്ന് പോവാം എന്ന് മാത്രം. വലിയ കുഴപ്പമൊന്നുമില്ല, സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. കുറച്ചുകൂടി വേറെ റോഡും ഉണ്ടല്ലേ. അപ്പോൾ ബൈപ്പാസ് റോഡാണ് നമ്മൾ പോണത്. മറ്റത്തൊരു മലകളൊക്കെ കാണുന്നുണ്ട് കാണുന്നത്. വൈഡിട്ടാണോണ്ടാണ് ഇത്രയും സ്പേസിൽ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒന്നും കാണൂല. ഭയങ്കര വലിയ റോഡാണുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ സീറ്റ് മാറി തന്നിട്ടാ, പുറത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ആൾ മാറി തന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഞാൻ പറയാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ആള് ഇങ്ങോട്ടേക്ക് തന്നെ പറഞ്ഞു, വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് ഇരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇപ്പോൾ മാറിയിരുന്നു. നിങ്ങൾക്ക് പേരെന്നാണ്? വെങ്കടേഷ്. എങ്കെ ഊരെങ്കെ?
தருமபுரி. தருமபுரி.
ധർമ്മപുരി. ഇങ്ങ coimbatore. ആമാ. അപ്പോൾ ആള് ധർമ്മപുരിയിലാണ് ആളുടെ വീട്. അപ്പോൾ ആള് മാറി തന്നപ്പോൾ ആ അറ്റത്ത് നോക്കി മലനിരകളുണ്ടാവും. ഓ, എന്തായാലും ഭംഗി നമുക്ക്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടിയല്ല റെയിൽവേ സ്റ്റേഷൻ പോകുന്നുണ്ട്. അത് കാണാൻ നല്ല കാഴ്ചകളാണ്. സൈഡിലിരിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. എന്തായാലും കുറച്ചുകൂടി ഈ ഗ്ലാസ് കുറച്ചുകൂടി ക്ലിയർ ആയിരുന്നെങ്കിൽ അടിപൊളിയാണ്. കണ്ടോ, നല്ലൊരു ടൗൺഷിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സേലത്ത് നിന്ന് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. salem സിറ്റിയിൽ നിന്ന് കുറച്ച് കവർ ചെയ്ത് പോന്നിട്ടുള്ളൂ. ബാംഗ്ലൂര് എറണാകുളം റൂട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പകൽ യാത്ര ചെയ്യണം കേട്ടോ. രാത്രിയിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ബസ്സിനും ട്രെയിനൊക്കെ രാത്രിയിലാണ് യാത്ര ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വൈകിട്ട് ആയതുകൊണ്ട് നമുക്ക് സേലത്ത് പിന്നെ നിന്നിട്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് ബസ് എടുത്തിട്ട് പോരുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിന് തന്നെ പോരുള്ളായിരുന്നു. പക്ഷേ ബസ്സിന് പോകുന്നതുകൊണ്ട് നമുക്ക് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയെന്നുള്ളതാണ് കേട്ടോ. ശരി, വേണ്ട, അറ്റത്തൊക്കെ മലനിരകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ചെറിയ ചെറിയ മലനിരകളാണ്, നമ്മുടെ മൂന്നാറത്തെ പോലത്തെ മലനിരകളൊന്നുമല്ല. തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞുള്ള ഒരു സംഭവം വെച്ചിട്ട് കംപ്ലീറ്റ് തെങ്ങും തോപ്പുകളായിരിക്കും. ഇതുണ്ട് എന്തോരം തെങ്ങും തോപ്പുകളാണ്. സംഗതി തേങ്ങ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഏറ്റവും കൂടുതൽ തെങ്ങുകൾ ഞാൻ കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. ഇത് കണ്ടോ? എന്തോരം ഇതൊക്കെ ഈ കാണുന്നത് കംപ്ലീറ്റ് തെങ്ങും തോപ്പുകളാണ്. ഒരുപാട് കണ്ടോ, നമ്മൾ ബൈപ്പാസ് റോഡ് വഴിയാണ് പോകുന്നത്. ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഈ കാണുന്ന ബസ്സിൽ നമ്മൾ ബൈപ്പാസ് റോഡ് വഴി കോയമ്പത്തൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. ഞാൻ സൂം ചെയ്തെടുത്തിട്ടുണ്ട് അത്രയും കാണാം. കണ്ടോ, ഇത്രയും ലോങ്ങിലാണ് കിടക്കുന്നത്. അത്ര ക്ലിയർ അല്ല, എന്നാലും നോക്കാം. ഇത് എന്താ കാണുന്നതൊക്കെ തെങ്ങും തോപ്പുകളാണ്. ഒരുപാട് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയ ബിൽഡിങ് കാണുന്നുണ്ടല്ലോ, School of Allied Health Science Wings campus. അതിൻ്റെ ക്യാമ്പസ് ആണ്. എന്തായാലും കൊള്ളാം. അത് തൊട്ടപ്പുറത്ത് വാരിയർ ഹോസ്പിറ്റൽ, സ്റ്റുഡൻറ്റ് സെൻറ്റർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കളർഫുള്ളാണ് എന്തായാലും. കൊള്ളാം, അടിപൊളി ബിൽഡിങ്. പള്ളിയുടെ എന്തോ സംഭവമാണോ? ആ, ഇവിടെ എന്തോ വാരിയർ സ്പോർട്സ് കേട്ടോ. ഇത് കൊള്ളാമല്ലോ. ഫുട്ബോൾ ഗ്രൗണ്ട്, ഇത് വലിയൊരു സ്ഥാപനമാണ്. എന്തായാലും കൊള്ളാം, വ്യത്യസ്തമായ കാഴ്ച. ഇത് കാണുന്നുണ്ടോ? കംപ്ലീറ്റ് കൃഷിപ്പാടങ്ങളാണ്. ആ തൊട്ടിപ്പുറത്തെ സൈഡിൽ എന്തോ ആക്സിഡന്റും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. ഇപ്പുറത്തെ കാഴ്ച മിസ്സായിപ്പോയി. കണ്ടോ, പാടശേഖരമാണ് കണ്ടത്. ഇവിടെ നിരവധി നെൽകൃഷിയാണ് തോന്നുന്നത്. കാണുന്നത് കംപ്ലീറ്റ് നെൽകൃഷിയാണ്. ഓ, കണ്ണെത്താ ദൂരത്തോളം കിടക്കണം ഇങ്ങനെ കൃഷിഭൂമി. കൊള്ളാം. അങ്ങനെ നമ്മൾ സേലത്ത് നിന്ന് വിട്ടതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ അടുത്താവാറായി. ഒരു മണിക്കൂർ അടുത്താവാറായി. ഇപ്പോൾ ഈറോഡ് എത്താറായിട്ടാ. ഒരു 10, 20, 30 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഈറോഡ് എത്തും. അപ്പോൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് സേലത്ത് നിന്ന് ഈറോഡ് എത്താൻ സാധിക്കും. കാരണം അത്രയും നല്ല റോഡാണ്. ഞാനിപ്പോൾ ഈ റോട്ടിൽ വന്നതിന് ശേഷം ഒരു കുഴിയിൽ പോലും ചാടിയതായിട്ട് ഞാൻ കണ്ടില്ല. അത്രയും കംഫർട്ടബിൾ ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഈറോഡ് എത്തും സേലത്ത് നിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഈറോഡ് എത്താറായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ തൊട്ടപ്പുറത്തൊരു വലിയ മല ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ റോട്ടിൽ കൂടി വരാൻ, നമ്മൾ സ്വന്തം വണ്ടിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകളായിരിക്കും ഇവിടെയൊക്കെ കാണാൻ സാധിക്കുക. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ തമിഴ്നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴേ, അതായത് ഇവിടുത്തെ ക്ലൈമറ്റാണ്. അതായത് പുറത്തിറങ്ങിക്കാൻ അന്യ ചൂടായിരിക്കും, അത് വേറെ കേസ്. പക്ഷേ ഈ ആകാശം നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും തെളിഞ്ഞ ഒരു കാലാവസ്ഥയായിരിക്കും. നല്ലൊരു പ്രത്യേക ഭംഗിയാണ് അത്. ഈ വെട്ടം കൂടുതൽ വരുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാടിൻ്റെ ഈ ഒരു കാലാവസ്ഥ. പക്ഷെ അത്ര ചൂട് പാടില്ല കേട്ടോ. പക്ഷേ അതെനിക്ക് ഇച്ചിരി അലർജിയാണ്. എന്തായാലും അടിപൊളി യാത്രയാണ്. അത് നമ്മൾ ഈറോഡ് എത്തും. ഇനി അവിടെ നിന്ന് ഈറോഡിൽ നിന്ന് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 100 കിലോമീറ്ററോളം ഉണ്ടാവും coimbatore. Coimbatore നമ്മളൊരു 3-3:30 ആകുമ്പോഴത്തേക്കും coimbatore എത്താൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നമ്മൾ എറണാകുളത്തേക്കുള്ള വണ്ടി വേറെ പിടിക്കണം. അതാണിപ്പോൾ ഉദ്ദേശം. അപ്പം എനിക്ക് തോന്നണേ ഈ വണ്ടി ഈറോഡ് ബൈപ്പാസ് വഴി കയറി പോണ വണ്ടിയാന്ന് തോന്നണം കേട്ടോ. കറക്റ്റ് എനിക്കൊരു ഐഡിയ കിട്ടില്ല. പക്ഷെ ഈ ഈറോഡ് ടൗണിലേക്ക് കയറൂലെന്ന് തോന്നുന്നു. ബൈപ്പാസ് ഞാൻ ലൊക്കേഷൻ നോക്കി കഴിഞ്ഞപ്പോൾ ബൈപ്പാസ് റോഡ് പോലെയാണ് കാണിക്കണത്. അപ്പോൾ ആ റോഡിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഈറോഡ് ടൗണിലേക്ക് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് കുറേ പോകാനുണ്ട്. ആ വഴി അങ്ങോട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നു. ഈ ഭവാനി ആ പോകുന്ന ആ റോഡിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് തോന്നുന്നത്. അപ്പോൾ മിക്കവാറും ഈറോഡ് ടൗണിൽ കയറാൻ സാധ്യതയില്ല, ബൈപ്പാസ് വഴി തന്നെ പോകുള്ളൂ. പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ കുറച്ച് റോഡിൻ്റെ വീതി കൂട്ടലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീതി വളരെ വേഗത്തിൽ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈറോഡ് ടൗണിലേക്ക് പോകണില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബൈപ്പാസ് റോഡിൽ തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്തേക്കാണ്. അപ്പോൾ ഈ റോഡ് ടച്ച് ചെയ്യാതെ തന്നെ പോകാനുള്ള പരിപാടിയാണ്. ഇതുണ്ട് ഈ ഒരു സ്ഥലത്താണ്, അതായത് ലക്ഷ്മി നഗർ SM station എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം. ഇതാട്ടോ ഇവിടെ ഇപ്പോൾ വണ്ടി ഒതുക്കിയേക്കാം കേട്ടോ. നോക്കാം നമുക്ക്. എന്തായാലും ഈ റോഡിലേക്ക് പോകാൻ സാധ്യതയില്ല എനിക്ക് തോന്നണത്, കാരണം ബൈപ്പാസ് റൈഡറാണല്ലോ. അപ്പോൾ ഈ റോഡിലേക്ക് പോകില്ല, നേരെ തിരുപ്പൂരും ഈ പറഞ്ഞ പോലെ തിരുപ്പൂരും ഈ പറഞ്ഞ പോലെ ബൈപ്പാസ് റോഡ് തന്നെയാണ് തോന്നുന്നത്. അതിലെ തന്നെയാണ് നമ്മൾ പോണത് വണ്ടി. എന്തായാലും ഇവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടെന്ന് തോന്നണം. നോക്കാം നമുക്ക്. എനിക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഈ ഒരു ക്ലൈമറ്റിന് എന്താ ഭംഗി. അപ്പോൾ നമ്മൾ ഈ റോഡിൽ നിന്ന് അവിനാശി ബൈപ്പാസ് വഴിയാണ് പോണത്. അവിനാശി വഴിയാണ് coimbatore പോണത്. അപ്പോൾ അത് മുല്ലമ്പട്ടിന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലം കഴിഞ്ഞപ്പോൾ ഞാൻ മാപ്പിൽ നോക്കിയപ്പോഴാണ് ആ ഒരു സ്ഥലം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. എന്താ ഭംഗി നോക്കല്ലേ.
ഗ്രാമപ്രദേശങ്ങളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. എന്തായാലും കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ. പിന്നെ നമ്മളിനിയിപ്പോൾ നേരെ coimbatore ഇനി ഏതാണ്ട് ഒരു 90 കിലോമീറ്റർ ഉള്ളതെന്ന് തോന്നുന്നു. 90 കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. ഒരു 3:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്താൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു 1:50 ടൈം എന്ന് പറയണത്. അപ്പോൾ ഒരു 3:30 ആകുമ്പോഴത്തേക്കും coimbatore എത്താൻ സാധ്യതയുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ എറണാകുളം വണ്ടി കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു 7 മണിയോട് അടുപ്പിച്ച് നമുക്ക് എറണാകുളത്ത് എത്താൻ പറ്റുമെന്നാണ് തോന്നണത്. 7-8 മണിയോട് കൂടി ആലുവയിൽ എത്താൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, യാത്ര കൊള്ളാം. ഇനിയിപ്പോൾ coimbatore ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ പൂരി കഴിച്ചായിരുന്നുണ്ടേ അത്ര കണ്ട് വിശപ്പുണ്ടായിരുന്നില്ല ഉച്ചക്ക്. പിന്നെ അവിടെ നിന്ന് ഒരു സമൂസ വാങ്ങി കഴിച്ചല്ലോ, ലൈറ്റായിട്ട് സമൂസയും കഴിച്ച്. പിന്നെ അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് പിടിച്ച് ഇപ്പോൾ ചെറുതായിട്ട് വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ coimbatore ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ, എന്നിട്ട് വേണം നമുക്ക് എറണാകുളത്തേക്ക് യാത്ര തുടരാൻ. കൊള്ളാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര എന്ന് പറയണത് നമ്മളൊരു 4-5 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങണത്. അപ്പോൾ അൻസാറും ഞാനും കൂടിയിട്ടാണ് യാത്ര പ്ലാൻ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി പോരാൻ നേരമായി കഴിഞ്ഞപ്പോൾ അൻസാർ വിളിച്ചിട്ട് പറഞ്ഞു അവൻ വരുന്നില്ല, നമ്മളെ തേച്ചിട്ട് പറഞ്ഞ് ഞാൻ വരുന്നില്ലടാ, ഉമ്മാനെ കൂട്ടിയിട്ട് കൊല്ലത്ത് എന്തോ പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ ഉമ്മാനെ കൂട്ടിയിട്ട് അവൻ കൊല്ലത്ത് പോകാൻ പോവാണ്, അപ്പോൾ അവൻ വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ എന്തായാലും യാത്ര പോകാൻ വേണ്ടി തീരുമാനിച്ചല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്ത് പോയത്. പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണിത്. അല്ലെങ്കിൽ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അവൻ പറഞ്ഞ് വരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്ലാനിങ് എന്തായിരുന്നു വെച്ചാൽ രാത്രി കാരക്കൽ എന്ന് പറഞ്ഞ ട്രെയിനിൽ, ആ കാരക്കൽ എന്ന് പറഞ്ഞ ട്രെയിനിൽ കയറിയിട്ട് നേരെ ഈറോഡ് വന്ന് ഇറങ്ങി അവിടെ നിന്ന് salem പോയി, സേലത്ത് നിന്ന് നേരെ ബാംഗ്ലൂർ പിടിക്കാനുള്ള പരിപാടിയിലായിരുന്നു പ്ലാനിങ്. എന്നിട്ട് അവിടുത്തെ ഒരു നൈറ്റ് ലൈഫ് വീഡിയോ ചെയ്ത് അവിടെ നിന്ന് നേരെ ബാംഗ്ലൂരിൽ നിന്ന് രാത്രി എന്തോ 11:30-ക്ക് ഡെയിലി തലകുപ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രെയിൻ സർവീസ് ഉണ്ട്. ഈ തലകുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ മൂന്നാമത്തെ വെള്ളച്ചാട്ടമുള്ള ജോഗ് ഫോൾസ് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെയും പോയി അവിടെ നിന്ന് നേരെ മുരുടേശ്വർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കുറേ അമ്പലങ്ങളും അതൊക്കെ ഉണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് അൻസാർ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അവിടെയും പോയിട്ട് നേരെ ആലുവക്ക് വരാനുള്ള പരിപാടിയിലാണ് നമ്മൾ നിന്നത്, വീട്ടിലേക്ക് വരാനുള്ള പരിപാടിയിലാണ് നിന്നത്. അപ്പോഴാണ് ഇങ്ങനെ അൻസാർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഈറോഡ് വന്ന് ഇറങ്ങി, ഈറോഡ് നിന്ന് സേലത്ത് വന്ന്, സേലത്ത് നിന്ന് ഇപ്പോൾ നേരെ തിരിച്ച് ട്രെയിൻ വഴിയാണ് വന്നത്. തിരിച്ച് coimbatore ക്ക് ഇപ്പോൾ ബസ്സിന് പോകണം. അപ്പോൾ അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയണത്. പക്ഷെ അത് മൊത്തം ഇന്നലെ കൊളായി. അതാണ് ഇങ്ങനെ ഒരു റൗണ്ട് ട്രിപ്പ് പോലത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ എന്തായാലും യാത്ര ഇപ്പോൾ ബസ്സിൽ യാത്ര ഞാൻ ചെയ്തതിനപ്പോൾ എനിക്കൊരു ഭയങ്കരമായിട്ടൊരു ഇതായി. ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല, കാരണം ട്രെയിനിൽ വന്നതുകൊണ്ടേ, അതും രാത്രിയായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊരു ഇഷ്ടം തോന്നിയില്ല, ഒരു താല്പര്യം തോന്നിയില്ല. ഇന്നിപ്പോൾ കുറേ പകലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊരു ഉഷാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും അവിനാശിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഏതാണ്ട് 10-60 കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു എനിക്ക് തോന്നുന്നു coimbatore ക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കുള്ള യാത്ര വീണ്ടും തുടരാം. പോവാൻ എന്തായാലും ഇതുണ്ടോ. അപ്പൊ നമ്മള് അവിനാശി എത്തുന്നതിന് ഒരു സ്ഥലത്ത് ചെറിയതായിട്ട് വെള്ളം കുടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് നിർത്തിയേക്കാൻ കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. അപ്പൊ നമ്മൾ വന്ന വണ്ടി എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയാണ് കേട്ടോ. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇതാ ഈ കാണുന്ന കടയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നിർത്തിയതാണ്, റെസ്റ്റിന് വേണ്ടിയിട്ട്. ഒരു ഡാർക്ക് ഫാൻറ്റസി കഴിക്കാം. ഈ സാധനത്തിന് പ്രശ്നമുണ്ട്, എന്താ പറയുക, നോക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലോ ചോക്ലേറ്റ് താഴ്ത്ത വീഴും. അവിടെയൊക്കെ പൊന്നാക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആ സാധനം മോനൊക്കെ ഇങ്ങനെ വച്ച് വാരി തേച്ച് നോക്കും. വരുമ്പോൾ കൊണ്ടുവന്നരാട്ടോ പൊന്നാക്ക്, ബാക്കി വാങ്ങിക്കൊണ്ടുവരാട്ടോ. Tata, bye bye. Salem ത്ത് നിന്ന് 3-3.5 മണിക്കൂർ യാത്രക്ക് ശേഷം coimbatore ടൗണിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് കഴിച്ചപ്പോൾ വയറ് ഏകദേശം ഫുള്ളായി പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ സാധ്യത കുറവാണ്. അടുത്ത ബസ് നോക്കിയിട്ട് മിക്കവാറും എറണാകുളത്തേക്ക് വണ്ടി കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇനിയിപ്പോൾ സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു 10, 15, 20 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് തോന്നണം. അപ്പം ഇനിയിപ്പോൾ എറണാകുളത്തേക്കോ അല്ലെങ്കിൽ പാലക്കാട്ടേക്കുള്ള ബസ് നോക്കിയിട്ട് ടൈം നോക്കി കയറി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ്, ടൗണിലേക്ക് എത്തണുള്ളൂ. അപ്പോൾ തന്നെ ഭയങ്കര ബ്ലോക്കായി തുടങ്ങി. ഒരു 10, 25, 20 മിനിറ്റും കൂടിയും എടുക്കുമെന്ന് തോന്നണം. അപ്പോൾ ഏതാണ്ട് നമ്മൾ coimbatore എത്തിയപ്പോൾ വേണ്ട.
വന്ന ബസ് ഈ കാണുന്നതാണ്. coimbatore സ്റ്റാൻഡിലെത്തി. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നേരെ എറണാകുളത്തേക്കുള്ള വണ്ടി നമ്മൾ തപ്പി നോക്കണം. എവിടെ നിന്നാണ് എടുക്കണത് എന്നൊക്കെ നോക്കണം. ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ പോയി വന്നത്. അപ്പം ഇനി ഒന്ന് ഫ്രഷായിട്ട് ബസ്സൊന്ന് തപ്പണം, എന്തായാലും നോക്കാം നമുക്ക്. ഈ സ്റ്റാൻഡിന് പുറത്ത് പോകണം, എന്നാലാണ് നമുക്ക് എറണാകുളത്തേക്കുള്ള ബസ് കിട്ടുള്ളൂ. അത് ഏത് സ്റ്റാൻഡാണ് എന്ന് ചോദിച്ചാൽ വേറെ ഏതോ ഒരു സ്റ്റാൻഡിനെ പേര് പറഞ്ഞത്, STDC അങ്ങനെ എന്തോ ഒരു സ്റ്റാൻഡിൻ്റെ കേസ് പറയണ്ടേ. അപ്പോൾ ആ സ്റ്റാൻഡിൽ നമ്മൾ പോകണം, എന്നാലാണ് ബസ് കിട്ടുള്ളൂ. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെയൊക്കെ, ആകെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമ്മളപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് വേറൊരു സ്റ്റാൻഡുണ്ട്, അവിടെ ചെന്നാലാണ് എറണാകുളത്തേക്കുള്ള വണ്ടി നമുക്ക് കിട്ടത്തുള്ളൂ. എത്ര ആൾക്കാരാണ് നമുക്ക്, ഭയങ്കര കൺജസ്റ്റഡ് ആണ് coimbatore ടൗൺ. എന്ത് കാര്യത്തിന് ഓണൊക്കെ അടിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. coimbatore ടൗണിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രി വന്നപ്പോ കുറെ നടന്നാ, ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് അൻസാറും കൂടിയിട്ട് ഞാൻ വന്നാ കുറച്ച്. അപ്പോ ഇവിടുന്നാണ് ബസ് കയറി പോയത്. രാത്രി വന്നുകൊണ്ട് സ്ഥലം ഓർമ്മയില്ല, ഇപ്പൊ ഓർമ്മ കിട്ടി. ആ കാണുന്ന വഴിയിൽ കൂടി അങ്ങോട്ട് പോണം, എവിടെയാണ് എന്നുള്ളത് നോക്കട്ടെ. ആ സിഗ്നലിന്റെ അവിടുന്ന് റൈറ്റ് പോണമെന്നാണ് ആ ഓട്ടോക്കാരൻ പറഞ്ഞത്. പോയി നോക്കാം. ഇതിന് റോഡ് ക്രോസ് ചെയ്യണല്ലോ, പണിയാണ്. ആ കാണുന്നതാന്ന് തോന്നണം ബസ് സ്റ്റാൻഡ് അതാന്ന് തോന്നണം. ഇവിടെ എങ്ങാണ്ടാണ് ഞാൻ വന്നതായിട്ട് ഓർക്കണം. രാത്രി ആയതുകൊണ്ടേ ഒരു ഓർമ്മ കിട്ടുള്ളൂ. ആ ഒരു ഭാഗത്ത് തന്നെയാണ് കാണുന്നുണ്ട്. പോയി നോക്കട്ടെ, അന്വേഷിച്ച് നോക്കാം എന്തായാലും. ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റ് ആണ്. എന്താ നമുക്ക് ആകാശമൊക്കെ ഇരിക്കുന്നത് കണ്ടോ, പൊളിച്ചില്ലേ? പക്ഷേ ഒരു പറവൂർ ദിവസം ഉണ്ടായി. പറവൂർ തൃശ്ശൂർ വഴി അങ്ങോട്ട് പോണ ഒരു പറവൂർ വണ്ടി കൊണ്ടായിരുന്നു, മിസ്സായി പോയി. ഇനി എപ്പോഴാ ബസ് എന്നാവോ, പോയി നോക്കട്ടെ.
പാലക്കാട് ബസ് കിടക്കുന്നുണ്ട്. ഇവിടെ എറണാകുളത്തേക്ക് ഇപ്പം ബസ് ഉണ്ടാവും?
റിസർവേഷൻ ചെയ്തിട്ടുണ്ടോ?
ഏ?
റിസർവേഷൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല.
ഞാൻ വണ്ടി ചോദിച്ചു, ഈ മൂന്നാമത് ഇറക്കുന്ന വണ്ടി.
തിരുവനന്തപുരം അല്ലേ? റിസർവേഷൻ വേണ്ടി വരുമോ?
അവിടെ വേണ്ടി വരും. റിസർവേഷനുള്ള വണ്ടിയാണ്.
ആണോ?
ഇതിൽ പാലക്കാടല്ലേ?
ഇതിപ്പോൾ എടുക്കോ? എത്ര മണിക്കെത്തും?
ഒരു 1.5 മണിക്കൂർ.
ഇവിടുന്ന് 1.5 മണിക്കൂർ എടുക്കും.
പാലക്കാട് റിസർവേഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ കാണുന്ന പാലക്കാട് വണ്ടിയിൽ നമ്മൾ കയറി പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ആ വണ്ടിയിൽ കയറി പോവാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വെറൈറ്റി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.